1886-ന്റെ പുതുവത്സരത്തിന് 3 ദിനങ്ങൾ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതായത് 1885 ഡിസംബർ 28. ആ പകലിന് വല്ലാതെ കൊതിപ്പിക്കുന്ന ഒരു സൗന്ദര്യമുണ്ടായിരുന്നു. പഴയ മുംബൈയിലെ ഗോവാലിയ ടാങ്കിന് സമീപമുള്ള ഗോകുൽദാസ് തേജ്പാൽ സംസ്കൃത കോളേജിന്റെ മുകൾ നിലയിലെ വിശാലമായ ഹാളിൽ പതിവിന് വിരുദ്ധമായി ധാരാളം ആളുകൾ ഒരുമിച്ച് കൂടി. എല്ലാവരുടെയും കണ്ണുകളിൽ എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്നൊരു തോന്നലുണ്ടായിരുന്നു. പ്രതീക്ഷ നിർഭരമായ ഒരു കാഴ്ചയെ കാത്തിരിക്കുന്നത് പോലെ. ആ പ്രതീക്ഷ അസ്ഥാനത്തായില്ല. ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്ന പേരിലാണ് ആ സമ്മേളനത്തിലേക്ക് എല്ലാവരെയും വിളിച്ചുകൂട്ടിയത്. ഉച്ചയ്ക്ക് 12 മണി സമയം. WC Banerjee അധ്യക്ഷനായി സമ്മേളനം ആരംഭിച്ചു. സമ്മേളനത്തിൽ പങ്കെടുത്ത ദാദാഭായ് നവറോജിക്ക് ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്ന പേരിനോട് അത്ര താല്പര്യം തോന്നിയില്ല. ഇന്ത്യയിലെ എല്ലാ ജനങ്ങളുടെയും പരിച്ഛേദം എന്ന നിലയിൽ ദാദാഭായ് നവറോജി ആ സമ്മേളനത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് വിളിച്ചു. നിറഞ്ഞ കയ്യടികളോടെ മുഴുവൻ പ്രതിനിധികളും ആ പേരിനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും ഛായാചിത്രം വരച്ചെടുക്കാനുള്ള നിറക്കൂട്ടെന്ന പോലെ, വാനിലുയർന്ന നക്ഷത്രം പോലെ അതങ്ങനെ ജ്വലിച്ചു നിന്നു. വൊമേഷ് ചന്ദ്ര ബാനർജി എന്ന WC Banerjee അങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റായി. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളെയും പ്രതിനിധീകരിക്കുന്ന പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് ആദ്യ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. വെറുപ്പിന്റെ സ്ഥാനത്ത് സ്നേഹത്തെ പ്രതിഷ്ഠിച്ച ഒരു സുവിശേഷമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നിലകൊണ്ടു. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള അടങ്ങാത്ത ആഗ്രഹമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ജന്മം നൽകിയത്. ദേശീയമെന്ന വാക്കിന്റെ വികാരവും അതായിരുന്നു. പുതിയ കാലഘട്ടത്തിൽ ഉയർന്നു കേൾക്കുന്ന വിദ്വേഷത്തിന്റെ ദേശീയതയായിരുന്നില്ല അത്. സ്നേഹത്തിന്റെ വിശുദ്ധിയുടെ പരിവേഷമുള്ള ദേശീയത. Indian National Congress.